ഇന്നത്തെ ചിന്താവിഷയം ആവർത്തന പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം എട്ടാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: യഹോവ തന്നെ നിനക്ക് മുമ്പായി നടക്കുന്നു, അവൻ നിന്നോടുകൂടെ ഇരിക്കും, നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. നീ പേടിക്കരുത്, ഭ്രമിക്കുകയും അരുത്. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. ഈ വചനത്തിൽ കൂടെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, പേടിക്കുകയും അരുത്, ഭ്രമിക്കുകയും അരുത്. ഇസ്രായേൽ മക്കളോട് യഹോവയുടെ ആത്മാവ് പറയുകയാണ്, യഹോവ നിങ്ങൾക്ക് മുമ്പേ നടക്കും, അവൻ നിന്നോട് കൂടെ ഇരിക്കും, കൈവിടുകയില്ല. നമ്മുടെ ദൈവം കൂടെ ഇരിക്കുന്നവനാണ്. നമ്മുടെ ദൈവം കൈവിടാത്തവനാണ്. നമ്മുടെ ദൈവം എല്ലാ കാലവും നമ്മോട് കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്നവനാണ്. നമ്മുടെ താഴ്ചയിൽ, നമ്മുടെ വേദനയിൽ, നമ്മുടെ കണ്ണുനീരിൽ ഒക്കെ ആശ്വാസം പകരുന്ന, കരം നീട്ടുന്ന ഒരു സർവശക്തനായ ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് വേദപുസ്തകം പറയുകയാണ്, യഹോവ നിങ്ങൾക്ക് മുമ്പായി പോകും. നിങ്ങളുടെ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും വേദനകളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നേരിടുമ്പോൾ പ്രശ്നത്തിന് പരിഹാരമില്ലാതെ വല്ലാത്ത അവസ്ഥയിൽ കൂടെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്താകാം, നിങ്ങളുടെ കുടുംബജീവിതത്തെ ഓർത്താകാം, മക്കളുടെ ജോലിയെ ഓർത്താകാം, അവരുടെ ഭാവി കാര്യങ്ങളെ ഓർത്താകാം. ഏത് വിഷയത്തിലാണ് നിങ്ങൾ ഞെരുങ്ങുന്നത്, നിങ്ങൾ കരഞ്ഞുകൊണ്ട് നടക്കുന്നത്? വാഹനം ഓടിക്കുമ്പോഴും വീട്ടിലിരിക്കുമ്പോഴൊക്കെ നിങ്ങൾ കരയുന്ന വിഷയം എന്താണ്? പലപ്പോഴും നിങ്ങൾ പറയാറില്ലേ, ഞാൻ ഇത്രയും കരഞ്ഞു, മുട്ടിൽ നിന്ന് കരമുയർത്തി നിലവിളിച്ചു പ്രാർത്ഥിച്ചു, ആവുന്ന സമയമൊക്കെയും ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്, എന്നിട്ടും എൻ്റെ ഈ വിഷയത്തിന് ഒരു പരിഹാരം കിട്ടാത്തത് എന്തുകൊണ്ട് എന്ന് ചിന്തിച്ച് വ്യാകുലപ്പെടുന്ന, നിരാശപ്പെടുന്ന ഒരു കൂട്ടം ജനത്തോടാണ് ദൈവത്തിൻ്റെ ആത്മാ പറയുന്നത്, നാളെ ഓർത്തു നീ ഭാരപ്പെടുമ്പോൾ, നാളുകളെ ഓർത്തു നീ വേവലാതിപ്പെടുമ്പോൾ, എന്ത് സംഭവിക്കുമെന്നറിയാതെ വ്യാകുലത അനുഭവിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം ഇന്നു പകൽ നിങ്ങളോട് ദൂത് പറയുകയാണ്, നീ പേടിക്കരുത്. നിന്റെ മുമ്പിൽ നിൽക്കുന്ന പ്രതിസന്ധിയെ, വ്യക്തിയെ, വേദനകളെ കണ്ടിട്ട് നീ പേടിക്കരുത്. നിന്റെ മക്കളുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കണ്ട് നീ പേടിക്കരുത്, ഭ്രമിക്കുകയും അരുത്. അതാണ് ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായി നമ്മോട് പറയുന്നത്. ഇവിടെ ഈ ഭാഗം നമ്മൾ പഠിക്കുമ്പോൾ മോശയുടെ മരണ അടുത്തു വരുന്ന സമയത്ത് മോശ ജനത്തോട് പറഞ്ഞ ഒരു വാക്കാണ് നമ്മൾ വായിച്ചത്. ഇവിടെ മുപ്പത്തൊന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ വ്യക്തമായിട്ട് പറയുന്നു, എനിക്കിപ്പോൾ നൂറ്റി ഇരുപത് വയസ്സായി. മോശ പറയുകയാണ്, എനിക്കിപ്പോൾ നൂറ്റി ഇരുപത് വയസ്സായി. അടുത്തത്, ഇനി പോകുവാനും വരുവാനും എനിക്ക് കഴിയുകയില്ല. യഹോവ എന്നോട് ഈ ജോർദാൻ നീ കടക്കുകയില്ല എന്ന് കൽപ്പിച്ചിട്ടുമുണ്ട്. മോശ പറയുകയാണ്, എനിക്കിപ്പോൾ നൂറ്റി ഇരുപത് വയസ്സ് ആയി. ഇനി പഴയതുപോണക്ക് പോകാനും പഴയതുപോലെ വരാനും ഒന്നും ചെയ്യാനും ഒക്കെ എനിക്ക് വളരെ പ്രയാസമാണ്. കാരണം ഞാൻ ഒത്തിരി വാർദ്ധക്യത്തിൽ എത്തിക്കഴിഞ്ഞു. അതുമാത്രമല്ല, വരാൻ പോകുന്ന ജോർദാനെ ഞാൻ കാണുകയില്ല എന്ന്, അതിനെ പിൻവാങ്ങുകയില്ല എന്ന് ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അർത്ഥം, ജോർദാന്റെ കരയ്ക്കെത്തുന്നതിന് മുമ്പ് ഞാൻ എന്ത് ചെയ്യും? മരിക്കും. അതുകൊണ്ട് ജനത്തോട് പറയുക, നിങ്ങൾ ഭയക്കരുത്. നിങ്ങളുടെ മുമ്പിൽ ശത്രുക്കളുണ്ട്. അമോനിയ രാജാക്കന്മാരും സീഹോനും ഓഗും ഒക്കെ നിങ്ങളുടെ മുമ്പിലുണ്ട്. ആ ദേശത്തോട് യഹോവയ്ക്ക് ചില കാര്യങ്ങൾ നിവർത്തിക്കാനുണ്ട്. ഇവിടെ വായിക്കുക, യഹോവ അവരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും. അഞ്ചാം വാക്യം, യഹോവ അവരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും. ഹല്ലേലൂയ. ശത്രുക്കളെ നിങ്ങളുടെ കയ്യിൽ ദൈവം ഏൽപ്പിക്കും. നിങ്ങൾക്ക് വിരോധമായി ആയുധമെടുക്കുന്ന, പേനയെടുക്കുന്ന, വാക്കുകളെടുക്കുന്ന ശത്രുക്കളെ യഹോവ നിങ്ങളുടെ കയ്യിൽ കൊണ്ടുതരും. നിങ്ങൾ ഭാരപ്പെടരുത്, നിങ്ങൾ നിരാശപ്പെടരുത്. എൻ്റെ ഭാവി ഇങ്ങനായല്ലോ, എൻ്റെ അവസ്ഥ ഇങ്ങനായല്ലോ, എൻ്റെ മുമ്പിൽ ശത്രുക്കളാണല്ലോ എന്ന് ഓർത്ത് നിങ്ങൾ എന്ത് ചെയ്യരുത്? ഭാരപ്പെടരുത്. ശത്രുവിനെ ഓർത്ത് പേടിക്കാനല്ല ഒരു ദൈവപൈതലിനെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. കാരണം ദൈവം പറയുകയാ, ഞാൻ നിങ്ങൾക്ക് മുമ്പായി എന്ത് ചെയ്യും? നടക്കും. നമ്മുടെ മുമ്പിൽ ശത്രുക്കളാണ്, പോരാണ്, പോരാട്ടമാണ്, ബന്ധനമാണ് എന്ന് പറഞ്ഞ് ഒരിടത്ത് ചടഞ്ഞിരിക്കാനല്ല ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് മുമ്പോട്ട് പോകാനാണ്. പ്രശ്നങ്ങളില്ലാത്ത ആർക്കാണ്? വേദനയില്ലാത്ത ആർക്കാണ്? കഷ്ടതയില്ലാത്ത ആർക്കാണ്? ഈ ഭൂമി ജനിച്ചു വീണ സകല മനുഷ്യർക്കും കഷ്ടതയും വേദനയും നിന്ദയും ദുഃഖവും പരിഹാസവും എല്ലാം ഉണ്ട് പ്രിയരെ. അത് ഈ ഭൂമി സഹജമാണ്. ഈ ഭൂമി ജീവിക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് വരും. യേശു കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ലോകത്ത് നിങ്ങൾ കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്നാ. കർത്താവ് പോലും ഈ ലോകത്തെ ജയിച്ചിരിക്കുകയാണ്. കർത്താവ് പോലും ഈ വിഷയത്തിൽ ജയം കണ്ടെത്തിയിരിക്കുക. കാരണം ഈ ലോകം കഷ്ടതയുടെ ലോകമാണ്, ഈ ലോകം നിന്ദയുടെ ലോകമാണ്, ഈ ലോകം പരിഹാസത്തിൻ്റെ ലോകമാണ്, ഈ ലോകം അപമാനത്തിൻ്റെ ലോകമാണ്.
പക്ഷെ യേശു നമുക്ക് മുമ്പേ ഈ ഭൂമിയിൽ വന്ന് ഇതിനെ ജയിച്ചിട്ട് പറയുക, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അതുകൊണ്ട് ചിലതിൻ്റെ മുമ്പിൽ പകയ്ക്കരുത്, പേടിച്ചു നിൽക്കരുത്, ഭ്രമിച്ചു പോകരുത്. വാക്യം പറയുകയാണ്, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നമ്മോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവം. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം വാക്യം വാക്യം ഇങ്ങനെയാണ്: നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യൻ നിന്റെ നേരെ നിൽക്കുകയില്ല. ഞാൻ മോശയോട് കൂടെ ഇരുന്നതുപോലെ നിന്നോട് കൂടെ ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. യോശുവയുടെ ദൈവം പറഞ്ഞ ഒരു വാഗ്ദത്തമാണ്. ഇവിടെ മോശ മുഖാന്തരം യഹോവയായ ദൈവം ഇസ്രായേൽ മക്കളോട് പറയുകയാണ്, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ആവർത്തനം മുപ്പത്തി ഒന്നിൻ്റെ എട്ട്. ഞാൻ നിങ്ങൾക്ക് മുമ്പേ നടക്കും, നിങ്ങളെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല. ആരൊക്കെ നിങ്ങൾ ഉപേക്ഷിച്ചാലും, വചനം പറയുന്നു, ഒരമ്മ നിന്നെ ഉപേക്ഷിച്ചാലും പെറ്റ തള്ള നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ എന്ത് ചെയ്യില്ല, ഉപേക്ഷിക്കില്ല. ഇവിടെ വ്യക്തമായിട്ട് പറയുക, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല, നീ പേടിക്കരുത്. ഇതേ ദൈവിക ദൂത് മോശയ്ക്ക് ശേഷം വന്ന യോശുവയുടെ ദൈവം പറഞ്ഞ പദമാണ്. അവിടെ പറയുകയാണ്, നിന്റെ ജീവകാലത്ത് ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. ചിലർ നിനക്ക് നേരെ നിൽക്കുന്നെങ്കിൽ പേടിക്കണ്ട കേട്ടോ. ചില അയൽവക്കക്കാർ, ചില സഹോദരങ്ങൾ, ചില കൂട്ടുകാർ, ജോലിയിൽ ഒരുമിച്ച് ജോലി ചെയ്യുന്ന ചിലർ, ഒരുമിച്ചൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന, ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ നിനക്ക് വിരോധമായി, നിന്റെ ജോലിക്ക് വിരോധമായി, നിന്റെ നന്മയ്ക്ക് വിരോധമായി നിൽക്കുന്നെങ്കിൽ ദാ യോശുവ ഒന്നിൻ്റെ അഞ്ച് പറയുക, നിന്റെ ജീവകാലത്ത് എന്ന് പറഞ്ഞാൽ നീ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. വിശ്വസിക്ക് സിസ്റ്ററെ, ബ്രദറെ, ഇത് നിന്നോടുള്ള ദൈവിക ദൂതാണ്. ആരെയൊക്കെയോ നീ കണ്ട് പേടിച്ച് ഭയന്ന് നിൽക്കുന്നു. ജീവിതത്തിൽ മതി എന്ന് പറയുന്ന ഏലിയാവിനെ പോലെ നീയും ജീവിതം മതി എന്ന് പറയുന്ന ഒരവസ്ഥയെക്കൂടെ ആയിരിക്കാം ഇന്ന് പകൽ കടന്നു പോകുന്നത്. എന്നാൽ ഇവിടെ യഹോവയായ ദൈവം യോശുവോട് പറയുകയാണ്, ഞാൻ മോശയോടുകൂടെ ഇരുന്നതുപോലെ നിന്നോടുകൂടെ ഇരിക്കും. ഒരു പ്രൂഫ് കൊടുക്കുകയാണ് യോശുവയ്ക്ക്. യോശുവോട് പറയുകയാണ്, ഞാൻ നിന്റെ പിതാക്കന്മാരുടെ കൂടെ ഇരുന്നതുപോലെ, അല്ലെങ്കിൽ മോശയോട് കൂടെ ഞാൻ എങ്ങനെ ഇരുന്നോ അതേപോലെ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നീ പേടിക്കരുത്, നീ ഭ്രമിക്കരുത്. ഹല്ലേലൂയ. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടും ദൈവത്തിൻ്റെ ആത്മാവ് ശക്തവും വ്യക്തവുമായി പറയുകയാണ്, നീ പേടിക്കരുത്. നമ്മുടെ പിതാക്കന്മാരുടെ കൂടെ ദൈവം ഇരുന്നതുപോലെ നിങ്ങളോട് കൂടെ കർത്താവ് ഇരിക്കും. നോക്കുക, ഇസ്രായേൽ മക്കൾ ചെങ്കടലിൻ്റെ മുമ്പിൽ പിറുപിറുത്ത് മിസ്രയീമിൽ ശവക്കുഴി ഇല്ലാഞ്ഞിട്ടാണോ ഞങ്ങളിവിടെ കൊണ്ടുവന്നെന്ന് പറഞ്ഞ് മോശയ്ക്ക് വിരോധമായി എഴുന്നേറ്റപ്പോൾ മോശ ദൈവസന്നിധി മുട്ടുമടക്കി യഹോവയുടെ സന്നിധി പ്രാർത്ഥിച്ചു. യഹോവ പറഞ്ഞു, നിന്റെ കയ്യിരിക്കുന്നത് എന്താണ്? ഒരു വടിയാണ്. അതിനെ നീ കടലിലേക്ക് അടിക്കുക, വെള്ളത്തെ അടിക്കുക എന്ന് പറഞ്ഞു. ആ സമയത്ത് വെള്ളത്തെ അടിച്ചപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് അതിനെ രണ്ട് വഴിയാ രണ്ട് ഭാഗത്തേക്ക് മാറ്റിയിട്ട് ഒരു ഉണങ്ങിയ ചെങ്കൽപ്പാത ഒരുക്കി ഇസ്രായേലിനെ കടത്തിവിട്ട് പിറുപിറുക്കുന്ന ജനത്തിൻ്റെ നടുവിൽ, എതിർക്കുന്ന ജനത്തിൻ്റെ, എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ജനത്തിൻ്റെ നടുവിൽ മോശയോട് കൂടെ ദൈവം ചെങ്കടലിൻ്റെ തീരത്ത് നിന്നു. അങ്ങനെങ്കിൽ നിങ്ങളോട് കൂടെ എൻ്റെ യഹോവയുണ്ട്, നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങളുടെ ജീവകാലത്തൊരു ശക്തിയും നിങ്ങൾക്ക് നേരെ നിൽക്കുകയില്ല എന്ന് വ്യക്തമായി ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്. ആവർത്തന പുസ്തകം മുപ്പത്തി ഒന്നിൻ്റെ മൂന്നാം വാക്യത്തിൽ പിന്നെയും പറയുക, നിന്റെ ദൈവമായ യഹോവ തന്നെ നിനക്ക് മുമ്പായി കടന്നു പോകും. ഈ ജാതികളെ അവൻ നിന്റെ മുമ്പിൽ വെച്ച് നശിപ്പിക്കുകയും നീ അവരുടെ ദേശം കൈവശമാക്കുകയും ചെയ്യും. നിന്റെ മുമ്പിൽ ജാതികൾ നിനക്കെതിരെ വിരോധമായി നിന്ന് പ്രതികൂലം അഴിച്ചുവിട്ട് യുദ്ധം ചെയ്ത് നിന്നെ പരാജയപ്പെടുത്താൻ നോക്കുന്നെങ്കിൽ യഹോവയായ ദൈവം പറയുകയാണ്, ആ ജാതികളെ നിന്റെ കയ്യിൽ ദൈവം തരും. മുമ്പ് ദേശം നിന്റെ കയ്യിൽ തരുമെന്ന് പറഞ്ഞു, ഇപ്പോൾ ജാതികളെ നിന്റെ കയ്യിൽ തരും. എന്നിട്ട് പറയുകയാണ്, അവരുടെ ദേശമൊക്കെയും നീ എന്ത് ചെയ്യും? നിന്റെ കയ്യിൽ അത് കിട്ടും. ആ ദേശം നീ പിടിച്ചടക്കും, ആ ദേശത്ത് നീ വാഴും. നിന്നെ നശിപ്പിക്കാൻ നോക്കുന്ന, നിന്റെ നന്മയെ ഒതുക്കാൻ നോക്കുന്ന, നിന്നെ ഭയപ്പെടുത്തി ഓടിച്ചു വിടാൻ നോക്കുന്ന ചില വ്യക്തികളുടെ മുമ്പിൽ നീ എവിടെയാണോ കരഞ്ഞത് ആ ദേശം ദൈവം നിങ്ങളുടെ കയ്യിൽ തരും. ജാതികൾക്ക് നിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിൽ കൂടെ കർത്താവ് നിങ്ങളെ നയിക്കുമെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ആരോടൊക്കെയോ ദൂത് പറയുകയാണ്. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തൊന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്? ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ ഇനി ഒരു ശക്തിയും നമുക്ക് പ്രതികൂലമായി നിന്നിട്ട് കാര്യമില്ല. കാരണം നമുക്ക് അനുകൂലമാകേണ്ട ദൈവം നമ്മോടുകൂടെ ഉണ്ട്. നിങ്ങളായിരിക്കുന്ന മേഖലയിൽ ദൈവം നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ, നിങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവം നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ, നിങ്ങൾ ഇന്ന് ഭയപ്പെടുന്ന, വേദനിക്കുന്ന, കണ്ണുനീരൊഴുക്കുന്ന സാഹചര്യങ്ങളുടെ മുമ്പിൽ ദൈവം നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ പ്രതികൂലം ആര്? റോമാലേഖനത്തിൽ പൗലോസ് വ്യക്തമായി ചോദിക്കുക, പ്രതികൂലം ആര്? ഒരു ശക്തിക്കും നിങ്ങളെ കീഴ്പ്പെടുത്താൻ പറ്റില്ല, ഒരു മണ്ഡലത്തിനും നിങ്ങളെ ഒതുക്കാൻ പറ്റില്ല. ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. ഇവിടെ മോശയോടും യോശുവായോടും ദൈവം പറഞ്ഞത്, ഞാൻ നിന്റെ കൂടെയുണ്ട്. യോശുവോട് പറയുക, നിന്റെ പിതാക്കന്മാരായ അല്ലെങ്കിൽ മോശയോട് കൂടെ ഇരുന്നതുപോലെ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ഇവിടെ ഇസ്രായേൽ മക്കളോട് പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് മുമ്പേ നടക്കും. ആമേൻ, ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും, ഞാൻ നിങ്ങളെ കൈക്ക് പിടിക്കും, ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കയില്ല. ഇതൊക്കെ ദൈവം പ്രോമിസ് തന്നിട്ട് പറയുകയാണ്, നീ പേടിക്കരുത്.
ഭ്രമിക്കയുമരുത്. ഇന്ന് രാവിലെ നിങ്ങൾ ആ വാക്യത്തെ വിശ്വസിക്കൂ. നിങ്ങൾ ഒരിക്കലും നശിച്ചു പോകുവാൻ, തകർന്നു പോകുവാൻ ദൈവം അനുവദിക്കുക ഇല്ല. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ ആ കണ്ണൊന്നടയ്ക്കുമോ? മനസ്സ് തുറക്കുമോ? ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുമോ? ഇന്ന് രാവിലെ ദൈവാത്മാവ് നിങ്ങളുടെ മുറിയിൽ വന്ന്, നിങ്ങളുടെ അടുക്കൽ വന്ന് നിങ്ങളുടെ കാതുകളിൽ പറയുകയാണ്, പേടിക്കരുത്, പേടിക്കരുത്. ബ്രദർ, സിസ്റ്റർ, മാതാവേ, പിതാവേ, പേടിക്കരുത്. നിങ്ങളെ ഭയപ്പെടുത്തുന്ന വിഷയത്തെ നടുവിൽ ഒരുപക്ഷെ ഡോക്ടറിന്റെ സർട്ടിഫിക്കറ്റ് ആയിരിക്കാം, ആ ലാബ് റിപ്പോർട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കോടതിപരമായ വിഷയത്തിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വസ്തു സംബന്ധമായ വിഷയത്തിലായിരിക്കാം, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവിപരമായ വിഷയത്തിലായിരിക്കാം. പേടിക്കരുത്, ഭ്രമിക്കുകയും അരുത്. യഹോവ നിങ്ങളുടെ കൂടെയുണ്ട്, അവൻ നിങ്ങളുടെ കൈക്ക് പിടിക്കും. പ്രാർത്ഥിക്കുക. കർത്താവേ, നൽകിയ നല്ല സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം നിന്റെ മക്കളുടെ കയ്യിൽ ഞാൻ കൊടുക്കുകയാണ്. ഒരു കാരണവശാലും ഇവർ ഭയക്കാൻ അനുവദിക്കരുത്, ഇവർ ഭ്രമിക്കാൻ അനുവദിക്കരുത്. പലപ്പോഴും പേടിപ്പിക്കുന്ന, ഭ്രമിപ്പിക്കുന്ന വിഷയങ്ങൾ കൊണ്ടിട്ടിട്ട് ഇവരുടെ നന്മയ്ക്കെതിരെ, ഇവരുടെ ഉയർച്ചയ്ക്കെതിരെ, ഇവരോട് പോരാടി നിൽക്കുന്ന പൈശാചിക മണ്ഡലത്തിനെതിരെ ഒരു ജയം കൽപ്പിച്ച് ആത്മാവിൽ ഒരു ബലമുള്ളവരായി, കൃപയുള്ളവരായി, ദൈവസാന്നിധ്യമുള്ളവരായി ജീവിക്കേണ്ടതിന് ഇവരെ പ്രാപ്തരാക്കണം എന്ന് ഞാൻ ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നു. മോശയോടുകൂടെ ഇരുന്ന ദൈവം ഇസ്രായേൽ മക്കളുടെ കൂടെ ഇരിക്കാമെന്നും യോശുവയുടെ കൂടെ ഇരിക്കാമെന്നും ഇന്ന് പകൽ ഞങ്ങൾ കേട്ടതുപോലെ ഞങ്ങളോടുകൂടെയും ദൈവം ഇരിക്കുമെന്നും, ദൈവം ഞങ്ങൾക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആരെന്ന് പൗലോസ് ചോദിച്ചതുപോലെ ഞങ്ങൾക്ക് അനുകൂലമായി അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നും, കർത്താവെ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കാൻ ജാതികളെ നശിപ്പിച്ച് അവരുടെ ദേശം ഞങ്ങൾക്ക് കൈവശമാക്കി തരുമെന്നും ഞങ്ങളോട് പറഞ്ഞ ദൈവശബ്ദത്തിനായി സ്തോത്രം. ആ വാക്കിൻ്റെ മുമ്പിൽ, വചനത്തിൻ്റെ മുമ്പിൽ ഞങ്ങളെ മുറ്റുമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.